ഫ്രണ്ട്സ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി കളക്ഷൻസ് വില കുറവിൽ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
അതെ
അടിപൊളി കുർത്തി സെറ്റുകളുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ കുർത്തികളുണ്ട്. അപ്പൊ അങ്ങനത്തെ വെറൈറ്റി കളക്ഷൻസ് എല്ലാം നോക്കി വരാം. അതിന് മുന്നിലായിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക. അതുപോലെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
അതെ ഉം.
പിന്നെ ഒരുപാട് പേര് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകുന്നത് അല്ലേ?
അതെ
അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് വില കുറവിലുള്ള നല്ല നല്ല കളക്ഷൻസ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട് അല്ലേ, എത്തിക്കുന്നുണ്ട്.
അതെ
അതുപോലെ തന്നെ അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി കളക്ഷൻ ആണ്. ഓരോ കളേഴ്സും ഡിഫറെന്റ് ആണ് അല്ലേ എം സി?
അതെ. ഫസ്റ്റ് കാണിക്കുന്നത് റയോൺ ആണ്.
അതോ യെസ്, ഫസ്റ്റ് കാണിക്കുന്ന റയോൺ ആണ്. നല്ല നല്ല കളർ ചാർട്ടുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം നമുക്ക് നോക്കി വരാം. ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ മാത്രമാണ് അല്ലേ എം സി?
അതെ.
ഇതാണോ കളർ ചാർട്ടുകളൊക്കെ അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും.
ജി എസ് എം കൂടിയ കട്ടിയുള്ള മെറ്റീരിയലാണ് റയോണിൽ.
യെസ്, അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ട് കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുണ്ടാവും.
അപ്പോൾ ഓരോന്ന് കാണിക്കാം.
അപ്പൊ ഓരോന്നോരോന്ന് നോക്കി വരാം. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറുകളുണ്ട്. അപ്പൊ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതാണോ ഒരു കളറ്, അതുപോലെ ഇതൊരു കളറ്, നമ്മളെല്ലാം നോക്കി വരാം കേട്ടോ അല്ലേ?
ഉം, ഉം.
എന്നാലേ അറിയുള്ളൂ എന്തൊക്കെ കളേഴ്സുകളാണെന്നുള്ളത് കേട്ടോ.
ഓപ്പൺ ആക്കുമ്പോഴാണ്.
യെസ്, നല്ല വെറൈറ്റി പ്രിന്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രിന്റ് കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് എടുക്കുന്ന കുർത്തിയിലും കൂടി ഇത്രയും നല്ല പ്രിന്റുകൾ വരില്ല അല്ലേ നിമിഷി?
അതെ.
അടിപൊളിയാണ്. അതിന്റെ റേറ്റ് ഒക്കെ വളരെ കുറവാണ്. നല്ല ജി എസ് എം കൂടിയ മെറ്റീരിയൽ ആണ്. എക്സൽ ഡബിൾ എക്സൽ ആർക്ക് അല്ലെ, ത്രീ എക്സൽ ആർക്കും പറ്റുന്ന പീസ് തന്നെയാണ് അല്ലേ നിമിഷി?
ഡബിൾ എക്സൽ ആണ് ടാഗ്. അത്
അതെ, ത്രീ എക്സൽ വേണമെങ്കിൽ ചോദിക്കാം, നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് പീസുകൾ അല്ലേ?
ആ അതെ.
ഓക്കെ അല്ലേ? അപ്പൊ എലൈൻ കട്ടാണ് വരുന്നത്, അംബ്രലയാണ്.
ഇപ്പൊ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ്.
അതുപോലെ തന്നെ
ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട്.
യെസ് സൈസ് വരുന്നുണ്ട് കണ്ടില്ലേ?
ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സൽ വേണമെന്നുണ്ടെങ്കിൽ വേറെ ഉണ്ട്, ത്രീ എക്സൽ വേണമെന്നുണ്ടെങ്കിൽ വേറെ പ്രിന്റിലുണ്ട്.
യെസ്, അപ്പൊ അതുണ്ട്. യെസ്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ കളേഴ്സ് ഒക്കെ കണ്ടില്ലേ, നല്ല കിടുവായിട്ടുള്ള കളറാണ്.
മെറ്റീരിയൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
യെസ്, മെറ്റീരിയലൊക്കെ നല്ല കട്ടിയുള്ള, അത് മാത്രമല്ല
റയോൺ ആണെങ്കിലും ഒരു കോട്ടൺ ടച്ചുള്ള ഒരു റയോൺ ആണ്.
യെസ്
കനം കുറവില്ല.
യെസ് നല്ല ക്വാളിറ്റി ഉണ്ട്.
നേ
അതുപോലെ തന്നെ കളേഴ്സ് ആണ് അതിന്റെ ഒരു വെറൈറ്റി എന്ന് പറയണത് അല്ലേ?
അതെ,
എന്താ കളർ കണ്ടില്ലേ, രണ്ടായിരം രൂപയ്ക്ക് എടുത്താലും കൂടി ഇത്രയും നല്ല കളേഴ്സ് നന്നായിട്ടുണ്ട് കേട്ടോ.
നിഴലടിക്കില്ല, നല്ല കട്ടിയുണ്ട്.
മെറ്റീരിയൽ നല്ല ക്വാളിറ്റി, ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കളേഴ്സ് ഒക്കെ.
അമ്പർലയാണ്.
അതെ, അമ്പർലയാണ് കട്ട് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇതൊക്കെ റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ് അല്ലേ ജംഷി?
അതെ, സൂപ്പർ.
അടിപൊളിയല്ലേ, സൂപ്പർ ആയിട്ടുള്ള കുർത്തീസാണ് കണ്ടില്ലേ? അപ്പൊ ആറ് കുർത്തീസ് എന്ന് പറഞ്ഞാൽ ആറ് കുർത്തീസ് നിങ്ങൾ സെലക്ഷൻ ഇല്ലാതെ, അതായത് ഇതിലും എടുക്കാം, മിക്സ് ചെയ്തിട്ട് പാറ്റേണിൽ, അത് പോപ്കോണിൽ മിക്സ് ചെയ്തിട്ട് പ്ലെയിൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും.
പോപ്കോണിൽ കൊടുക്കാം. അഞ്ചെണ്ണാണ് ആയിരം, ഒരെണ്ണം ഫ്രീ തരികയാണ് സെലക്ഷൻ.
സെലക്ഷൻ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ തരും. അതേ സമയത്ത് നിങ്ങൾ സെലക്ഷൻ വേണ്ടാന്ന് പറയണെങ്കിൽ ഈ പീസുകളൊക്കെ തന്നെയാണ് തരിക അല്ലേ?
അതെ
നിങ്ങൾ സൈസൊക്കെ നിങ്ങൾ പറയാ, ഏത് സൈസ് വേണ്ടത് പറഞ്ഞാൽ പറയാം, അതൊക്കെ നമ്മൾ സൈസൊക്കെ വെച്ച് തരും. കണ്ടോ, ആറ് കുർത്തീസാണ് ആയിരം രൂപയ്ക്ക് സെലക്ഷൻ ഇല്ലാതെ എടുക്കുമ്പോൾ അല്ലേ?
അതെ, കയ്യിൻ്റെ ലെങ്ത് ഉണ്ട്.
അടിപൊളിയല്ലേ? അതും അതെ, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ നമ്മൾ ഈ പറയുന്ന റേറ്റ് ഒക്കെ. നല്ല നല്ല കളേഴ്സാണ് ആദ്യം തന്നെ കാണിച്ചത്. നെക്സ്റ്റ് വരുന്നത് തന്നെ അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ഇപ്പൊ ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, ഒരു മിക്സഡ് മൾട്ടി കളർ ഉണ്ട് അല്ലേ?
അതെ,
കണ്ടില്ലേ, എല്ലാം എല്ലാ ഒരു മോഡലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. നമ്മൾ ഓരോന്നും നോക്കി തരാം. ഇതിലിപ്പോൾ നമ്മൾ നാല് കളേഴ്സ് കണ്ടു. ഇതിലേക്ക് എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് തരാം കേട്ടോ. നമുക്കൊരു ലിമിറ്റഡ് സ്റ്റോക്ക് എന്നുള്ളതില്ല, നമ്മൾ അൺലിമിറ്റഡിന്റെ ആൾക്കാരാണ് അല്ലേ നിമിഷം?
അതെ.
കണ്ടോ, സൂപ്പർ ആയിട്ടില്ലേ?
ഉം.
അൺലിമിറ്റഡ് എഡിഷൻ ആണ്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചുതരാം. അത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, എവിടെ നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ മോഡൽ തന്നെയാണ് അല്ലേ നിമിഷം?
അതെ.
അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു കുർത്തിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. നിങ്ങൾക്ക് മൂ അതെ മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരും അല്ലേ?
ഷിപ്പിംഗ് ഫ്രീ. അതെ.
മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്. അതേ സമയത്ത് നിങ്ങൾ ആറ് കുർത്തി സെലക്ഷനില്ലാതെ വാങ്ങിക്കുകയാണെങ്കിൽ ആയിരം രൂപ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് അല്ലേ?
അതെ.
അടിപൊളി ഓഫറാണ് കേട്ടോ, നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യണ്ട. പുതിയ പ്രിന്റാണ്, ഇന്ന് വന്ന ലാറ്റസ്റ്റ് പ്രിന്റ് അല്ലേ?
ഉം.
ചൂടോടുണ്ട് കേട്ടോ, ചൂട് പോയിട്ടില്ല കേട്ടോ. അത്രയും നല്ല ലാറ്റസ്റ്റ് പ്രിന്റാണ്.
എന്താ വറുത്തിട്ടാ പൊരിച്ചിട്ടാ കൊണ്ടുവരികയാണ്.
അല്ല, അത്രയും നല്ല പ്രിന്റാണെന്ന് പറഞ്ഞാൽ കേട്ടോ. അടിപൊളി മോഡലാണ് അല്ലേ?
അതെ.
അതായത് പ്രിന്റിന്റെ കാര്യം പറയണം, മാർക്കറ്റിൽ ഇറങ്ങുന്ന ആദ്യത്തെ പ്രിന്റാണ്. കളറും കാര്യങ്ങളൊക്കെ തന്നെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് പാറ്റേൺ കാണിച്ചതിൽ തന്നെ എട്ട് കളേഴ്സ് കാണിച്ചു അല്ലേ?
അതെ.
ഇതാ നെക്സ്റ്റ് കളർ ചാർട്ട് എത്തി. അടിപൊളി കളേഴ്സുകളാണ് അല്ലേ ജംഷി?
ഉം.
ഈ ഒരു റേറ്റില് ബഡ്ജറ്റിലൊക്കെ ആറ് കുർത്തീസ് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നിങ്ങൾ സെലക്ഷൻ ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ്, അങ്ങനെ അഞ്ചെണ്ണം കിട്ടും അല്ലേ?
അതെ.
അതേ സമയത്ത് നിങ്ങൾ സെലക്ഷൻ ഇല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൈസ് മാത്രം പറഞ്ഞിട്ട് സെലക്ഷനിൽ ഈ പീസുകൾ തന്നെയാണ് തരിക അല്ലേ?
ആ.
സെലക്ഷൻ ഇല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് കുർത്തീസാണ് കേട്ടോ. ആറ് കുർത്തീസ് നിങ്ങളുടെ കയ്യിൽ വന്നെത്തും. കണ്ടോ, കളേഴ്സൊക്കെ ഒന്നിനൊന്ന് മെച്ചമാണ് അല്ലേ ജംഷി?
ഉം.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഓരോ കളറും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുണ്ട്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ പോപ്കോൺ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനോടൊപ്പം മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് നെക്സ്റ്റ് പോപ്കോൺ കാണിക്കാം.
യെസ്, അതായത് പോപ്കോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽസുകളാണ് അല്ലേ? നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ.
കണ്ടില്ലേ? എന്താ രസം അല്ലേ?
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
അടിപൊളിയാണ് കേട്ടോ. ഒരു സൂപ്പറായിട്ടുള്ള പീസുകളാണ്. നല്ല നല്ല കളർ ചാർട്ട് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാം അല്ലേ ജംഷി?
അതെ.
പീസ് ഇത്ര പീസ് ലിമിറ്റഡ് സ്റ്റോക്ക് എന്നൊന്നുമില്ല. നമുക്ക് എത്ര പീസ് നിങ്ങൾ ചോദിക്കുന്നോ അത്രയും പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ? കണ്ടില്ലേ? അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്, സൂപ്പറായിട്ടുള്ള കളർ ചാർട്ട്, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഉം.
അപ്പോൾ ഇത് മൂന്നെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ആറെണ്ണം സെലക്ഷൻ ഇല്ലാതെ എടുത്താൽ ആയിരം രൂപയ്ക്ക് കിട്ടും. നിങ്ങൾ ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം, പോപ്കോൺ ഇത് മിക്സ് ചെയ്തെടുക്കാം അല്ലേ?
ഉം.
അപ്പൊ നെക്സ്റ്റ് പോപ്കോൺ കണ്ടുവരാം. അപ്പൊ നെക്സ്റ്റ് നമുക്ക് കാണിക്കാനുള്ളത് നമുക്ക് നല്ല അടിപൊളി അടിപൊളി കളറിലെ പോപ്കോണുകൾ ഉണ്ട് അല്ലേ അവൈലബിൾ ആയിട്ട്.
അതെ.
സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ് കേട്ടോ ഓരോന്നും. ഇതൊക്കെ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്, ആറെണ്ണം എടുക്കുമ്പോൾ ആയിരമാണ്. സെലക്ഷൻ ചെയ്തെടുക്കുമ്പോൾ സെലക്ഷൻ ചെയ്തെടുക്കുമ്പോൾ നാലെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് അല്ലേ ആയിരത്തിന്.
ഉം. ഉം.
സെലക്ഷൻ ചെയ്യാതെ എടുക്കുമ്പോഴാണ് ആറെണ്ണം ആയിരം രൂപയ്ക്ക് തരുന്നത് അല്ലേ?
അതെ,
നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. പോപ്കോണും നിങ്ങൾക്ക് നേരത്തെ കാണിച്ച റയോണും ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കളേഴ്സുകളല്ലേ, അടിപൊളി അടിപൊളി കളേഴ്സുകളാണ്.
നല്ല മെറ്റീരിയലുമാണ്.
അതെ, പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ ഉണ്ട്. ഇതാണ്ടോ പ്ലെയിൻ കളേഴ്സുകൾ, എത്ര കളേഴ്സുകളാണ് അല്ലേ?
ഇതിൽ X L double X L three X L ആണ് വരുന്നത്.
X L double X L three X L തന്നെ എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇതില് ഫ്ലയറും ഉണ്ട് കേട്ടോ.
ഫോറ് ഫൈവ് കുറച്ച് ഒരു നൂറ് രൂപേൻ്റെ വ്യത്യാസം വരും.
ഇതൊക്കെ ഫ്ലയറിൽ വരുന്നതാണ്. ഫ്ലയറും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചോദിക്കാം, നമ്മൾ മിക്സ് ചെയ്ത് തരും അല്ലേ?
അതെ.
ഏതെടുത്താലും നിങ്ങൾക്ക് മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്, ആറെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് ഹൺഡ്രഡ് പെർസെന്റ് വർത്തല്ലേ? അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ?
ഉം.
ഇതിലൊന്നോ രണ്ടോ പീസുകൾ കണ്ടുവരാം അല്ലേ ജംഷി? അപ്പൊ അടിപൊളിയായിട്ട് പോപ്കോണിന്റെ സൂപ്പർ ആയിട്ടുള്ള ടോപ്പുകൾ എത്തി കണ്ടോ. ഓരോ കളേഴ്സും വെറൈറ്റി വെറൈറ്റി ആണ്. ഇത് ഏലൈൻ ഉണ്ട്,
ഇതിൽ എലൈൻ, ആ രണ്ടാളും ഒരുമിച്ച് പറഞ്ഞു, എലൈനറുണ്ട്.
ഏലൈൻ ഉണ്ട്, സ്ലിറ്റും ഉണ്ട് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുണ്ട്. ഓരോ കളേഴ്സും വെറൈറ്റി ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ, ആറെണ്ണം എടുക്കുമ്പോൾ ആയിരം രൂപയാണ്.
അതെ, നല്ല മെറ്റീരിയലാണ്.
രണ്ട് അതെ രണ്ടായിരം രൂപയ്ക്ക്
കൈ ലെങ്ത് വരുന്നുണ്ട്, അതുപോലെ ഇറക്കം എല്ലാം ഒത്തൊരുങ്ങിയൊരു പീസാണ് ഈ പോപ്കോൺ കളർ.
എല്ലാം വരുന്നുണ്ട്. അതെ, കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റും. വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും.
ആ
എല്ലാവിധ സവിശേഷതകളുള്ള ഒരു പീസാണ് അല്ലേ?
ഉം അടിപൊളി.
അടിപൊളിയല്ലേ? അത് മാത്രമല്ല, ഇത് വന്നിട്ട് നിങ്ങൾക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എത്ര വർഷമാണെങ്കിൽ യൂസ് ചെയ്യുക അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പീസ്. ഇതിൽ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് എക്സൽ മുതൽ five Excel വരെയുള്ള പീസുകൾ നമ്മുടെ അടുത്ത് സിക്സ് എക്സൽ ഒക്കെ നമ്മുടെ അടുത്ത്.
X L double X L three X L, ആ ഫോറും ഫൈവും അഞ്ചെണ്ണായിരം.
അതെ, അതൊക്കെ ഉണ്ട്. നിങ്ങൾ ജംഷനോട് വിളിച്ച് സംസാരിച്ചാൽ മതി. ഇപ്പൊ നമ്മള് പറയുന്നുണ്ട് ഇപ്പൊ ഇതുപോലെയൊക്കെ അഞ്ചെണ്ണം ആയിരം ആറെണ്ണം ആയിരം ആ പീസ് ഈ പീസ് എന്നൊക്കെ. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ആ ആവശ്യത്തിനനുസരിച്ച് ജംഷിനെ വിളിക്കുക, സംസാരിക്കുക. ഇന്ന പീസ് വേണം ഇന്നത് വേണം പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ ഒക്കെ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
അതെ.
ഇതിലിപ്പോ ആരും നമ്മളിപ്പോ മറ്റേ പിടിച്ചു വെക്കുന്ന സംഭവമൊന്നുമില്ല അല്ലേ ജംഷി?
ഉം
അതുകൊണ്ട് വിറ്റ് വിടാനല്ലേ നമ്മൾ പീസ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് കച്ചവടമാക്കുക അല്ലേ ജംഷി?
അതെ
അത്രേ ഉള്ളൂ. ഇതിലിപ്പോ ഒരുപാട് നമ്മള് പേരം പേശി പിടിച്ചത് നിങ്ങൾക്ക് വേണോ ചോദിക്കുക ജംഷിനോട്, ജംഷേണ്ട അയച്ചു തരും. അത്രേ ഉള്ളൂ കാര്യം അല്ലേ?
അതെ.
അപ്പൊ ആറെണ്ണം ആയിരം ഉള്ളൂ, മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപ. അപ്പൊ ഒരുപാട് ഒരുപാട് പീസുകൾ നമ്മുടെ അടുത്ത് ഉണ്ട് അല്ലേ?
ഉം
അത് മാത്രമല്ല, പിന്നെ നിങ്ങളുടെ അടുത്ത് നമ്മൾ ക്യാഷ് വാങ്ങിക്കുന്ന ഓൺലൈനായിട്ടും അല്ലേ, ഓൺലൈൻ പേയ്മെന്റ് ആണ് വാങ്ങിക്കുന്നത്. അതുപോലെ പോസ്റ്റിൽ വഴിയാണ് അയച്ചു തരുന്നത്. പാലക്കാട് കൊടുന്തരപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ വീടും ഷോപ്പൊക്കെ ഉള്ളത് അല്ലേ?
ഉം
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ അല്ലാതെ ഫോറിനിലേക്ക് എല്ലായിടേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫോറിനിലൊക്കെ റിസ്ക് ഫോറിനിലൊക്കെ അയച്ചു കൊടുക്കുന്ന ഭയങ്കര റിസ്ക് ആണ്.
നമുക്കിനി ത്രീ.
അവിടെ പോയി നിന്ന് എഴുതി കൊടുത്തൊക്കെ അയക്കണം. പക്ഷെ നമുക്കത് റിസ്ക് ആയിട്ട് തോന്നുകയില്ല.
അതെ.
നമുക്ക് റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് റിസ്ക് സാപ്പിടുற മാതിരിയാണ് അല്ലേ?
ഓ
അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഇഷ്ടമാണോ നിങ്ങൾ പീസ് ഓർഡർ ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ രണ്ട് ദിവസത്തിനുള്ളിൽ വന്നെത്തും. അഥവാ എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ്മാനെ വിളിക്കുക. പോസ്റ്റ്മാനെ വിളിച്ച് അവരെന്താ പറയണ, അവർ വന്നിട്ടില്ല എന്ന് പറയണേ ഉടനെ ജംഷനെ വിളിക്കുക. നമ്മൾ അതിന്റെ ഡീറ്റെയിലുകൾ പറഞ്ഞു തരും അല്ലേ?
അതെ. ഉം ഇനി ത്രീ പീസ്.
ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. ആ ഇനിയിപ്പോ ത്രീ പീസുകളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പൊ നെക്സ്റ്റ് കാണിക്കുന്നത് ഇതൊരു ട്രെൻഡായിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പീസാണ് അല്ലേ ജംഷി?
അതെ,
ഇത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
പോപ്കോണിന്റെ ചെസ്റ്റിൽ പ്രിന്റ് വരുന്നത്,
ജസ്റ്റ് വർക്ക് വരുന്നതാണ് കേട്ടോ, പ്രിന്റ് അല്ല. നമുക്ക് ഇത് എംബ്രോയിഡറി വർക്ക് വരുന്നതാണ്.
ആ വർക്ക് വരുന്നത്.
നല്ല കോപ്പർ വർക്കും സിൽവർ വർക്കും ഗോൾഡൻ വർക്കും എല്ലാം തന്നെ വരുന്നുണ്ട് അല്ലേ?
ഇതൊരു പത്ത് കളർ ഉണ്ട്.
ഇങ്ങനത്തെ ഒരു അടിപൊളിയായിട്ട് കണ്ടോ, ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ് അല്ലേ?
ഉം.
ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് അല്ലേ?
ആ,
നാല് പീസ് ആയിരം രൂപയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഓഫറാണിത്. എന്താ വെച്ചാൽ പോപ്കോണിൽ
ഇതില് double X L, three X L, X L, double X L, four X L വരുന്നുണ്ട്.
X L double X L three X L മൂന്ന് size വരുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പൊ നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ ജംഷോട് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. ഓഫർ കാര്യങ്ങളൊക്കെ ജംഷോട് ചോദിച്ചാൽ മതി അല്ലേ?
നല്ല കളേഴ്സാണ് വരുന്നത്. പത്ത് കളറാണ് ഇതിൽ വരുന്നത്.
യെസ്.
ഇത് നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ യെസ് അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, ത്രീ പീസിന്റെ സെറ്റ് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചാണ്.
ത്രീ പീസിൻ്റെ സെറ്റ്.
കാണിക്കാത്ത സെറ്റുകളുണ്ട് അല്ലേ?
അതെ,
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം അല്ലേ? എനിക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് കൂടുന്ന അവസരം.
വീഡിയോ വേണമെങ്കിൽ ഇതിൻ്റെ ഓപ്പൺ ആക്കണ വീഡിയോ ഉണ്ട്, അയച്ചു തരാം, ലിങ്ക് അയച്ചു തരാം.
യെസ്, ഓപ്പ അതെ, നേരത്തെ വീഡിയോ ഉണ്ട്. വേണ്ട, അതൊക്കെയാണ് അതിന്റെ കളേഴ്സുകൾ വരുന്നത്. ജസ്റ്റ് കാണിക്കാണ്. ഇത് ഒരു സെറ്റ് എടു
ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ട്. പന്ത്രണ്ട് ഇരുപത് പീസൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
അതെ അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാതെ കണ്ടോ, പീസുകളൊക്കെ നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. അടിപൊളി അടിപൊളി.
ഒരെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്, നാല് സെറ്റിന് മേലെ എടുക്കണമെന്നുണ്ടെങ്കിലൊക്കെ ആ ആ നാനൂറ്റി തൊണ്ണൂറ്.
അതെ, നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, അതിൽ നെക്സ്റ്റ് കളേഴ്സ് പാറ്റേണൊക്കെ അടിപൊളി കളേഴ്സുകളാണ് അല്ലേ ജംഷി? Super super കളേഴ്സാണ്.
X L, double X L, three X L ആണ്.
അതെ, ഇത് കണ്ടോ, നല്ല നല്ല കളേഴ്സുകളാണ്. അടിപൊളി അടിപൊളി. കണ്ടോ, നല്ല നല്ല കളേഴ്സാണ്.
ഓപ്പൺ ആക്കുക.
കണ്ടോ, ഇതൊക്കെ കളർ ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ജംഷൻ കോൾ ചെയ്ത് ചോദിച്ചാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും അല്ലേ? പീസൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നോക്കി.
അതെ, ഉം.
നല്ല കളേഴ്സാണ് കേട്ടോ, അടിപൊളി കളറാണ്. നമുക്ക് ജസ്റ്റ് നോക്കിയാൽ കണ്ടില്ലേ. അതുപോലെ തന്നെ മെറ്റീരിയൽ ഡെൽറ്റയാണ് അല്ലേ? പോപ്കോൺ ക്രഷ് ആണ്, ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ കുറേ കാലം യൂസ് ചെയ്യുക. X L, double X L, three X L മൂന്ന് സൈസ് അവൈലബിൾ ആണ് അല്ലേ എം സി?
അതെ, ലെങ്ത് വരുന്നുണ്ട്.
അടിപൊളിയായിട്ട് കേട്ടോ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്.
കൈയിൻ്റെ കൈയും ലെങ്ത് വരുന്നുണ്ട് അല്ലേ?
അതെ, കയ്യിൽ ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് പീസ് അല്ലേ?
ഉം.
കളേഴ്സൊക്കെ അടിപൊളിയാണ്. ഇറക്കം വരുന്നുണ്ട്. അതുപോലെ ബോട്ടത്തിൽ നിങ്ങൾക്ക് വർക്ക്, ചെസ്റ്റിൽ ലേസ് വർക്ക് വരുന്നുണ്ട്.
പോകില്ല, കളറ് പോകില്ല. നല്ല സോഫ്റ്റ് ആയൊരു മെറ്റീരിയലാണ്.
കളർ പോയില്ല, ചായം പോയില്ല. അതുണ്ടോ അതിൻ്റെ അടിപൊളിയായിട്ടുള്ള ബോട്ടം, നല്ല സൈസുള്ള ബോട്ടമാണ്.
പാൻറ്
നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ,
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്.
യെസ്, കണ്ടില്ലേ?
ഇപ്പോൾ ഒരുപാട് പേരെ ഈ പീസ് എടുക്കണത്.
അതെ, ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്.
ഷോളെല്ലാം നല്ല വീതി നീളെല്ലാം ഉണ്ട്.
നാല് പീസ് എടുക്കുമ്പോഴാണ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. സിംഗിൾ ആയിട്ട് ഒരു സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ?
ഉം.
അപ്പൊ ഇതൊക്കെ നേരത്തെ ആ ഒരു സെറ്റ് ഉണ്ട്. ഇനി ഇതിന്റെ മോഡൽസുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതെ
ഇതുണ്ടോ, ഇതൊരു മോഡലാണ്. നേരത്തെ കാണിച്ചതിൽ ഈ മോഡൽ പോയിട്ടില്ല. ഇതുണ്ടോ, ഇതൊരു മോഡലാണ് അല്ലേ? നന്നായിട്ടില്ലേ?
അതെ, ഉം.
അടിപൊളി അടിപൊളി മോഡൽസുകളാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങൾ വാട്സപ്പിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സൈസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരാൻ അറിയാത്തവരാണെങ്കിൽ നമുക്ക് കോളിംഗ് ഓപ്ഷൻ ഉണ്ട്.
കോൾ ചെയ്തിട്ട്.
കോൾ ചെയ്തിട്ട് തന്നെ സംസാരിക്കുക. നിങ്ങൾ ക്യാഷ് തന്ന് വാങ്ങിക്കുന്നവരാണ്, നമുക്ക് അയച്ചു തരാനും നിങ്ങളുടെ അടുത്ത് സംസാരിക്കാനും അല്ലേ, എന്നാലേ ക്ലിയർ ആവുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് അങ്ങനെ കോളിംഗ് ഓപ്ഷൻ നമ്മൾ വെച്ചത് അല്ലേ എംഷി?
ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ പേര്. അതിനോടൊപ്പം തന്നെ നമ്മൾ ടോപ്പ് എടുക്കുന്ന സമയത്ത് പലാസയോ ജഗിനോ വേണമെങ്കിൽ മൂന്നെണ്ണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
ഉം.
പാൻറ്റുകളിലൊക്കെ അത്ര റേറ്റ് കുറവാണ്.
ഉം.
അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.